ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കനാണ് കേട്ടോ. ചിക്കൻ ബ്രോസ്റ്റ് മിക്സ് ആണ്, KFCയുടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ഇത് ഉണ്ടാക്കാം, അങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നല്ലേ നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പം ഇതൊന്ന് വാങ്ങുക. ഈ മിക്സ് വാങ്ങിയതിന് ശേഷം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ആദ്യം ഞാൻ കാണിക്കുന്ന ആ കുഞ്ഞു പാക്കറ്റ് നമ്മുടെ മസാല കൂട്ടാണ് അതിനകത്തുള്ളത് കേട്ടോ. അപ്പം അതാണ് ആദ്യം കാണിച്ചത്. രണ്ടാമത്തെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മാവാണ് അതിനകത്തുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മൊരിഞ്ഞു വരുന്ന ക്രിഞ്ചി ഉണ്ടല്ലോ, അതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 135 രൂപയാണ് കേട്ടോ. അപ്പം അത്രയ്ക്ക് നമുക്ക് റേറ്റിൽ നമ്മുടെ ഇതിന് കിട്ടുന്ന ഒന്നാണ് കേട്ടോ KFC chicken. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് കുറച്ച് 1 കിലോ ചിക്കന് ഇത് ഇത്രയും നമുക്ക് മതിയായിരിക്കും. അപ്പം ഞാൻ എന്തായാലും ആ നമ്മുടെ പൊടി, ആ മസാലക്കൂട്ട് ഞാൻ എന്താ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പം മസാലക്കൂട്ടിന് നല്ല മണമുണ്ട്, നല്ലതായിട്ട് എരിവിൻ്റെ ആ ഒരു ഇതൊക്കെ നന്നായിട്ട് മൂക്കിൽ വന്ന് ശരിക്കിനും ഇതാവുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ, എന്തായാലും ഒരു മണിക്കൂറല്ല, ഈ ചിക്കനൊക്കെ ഒന്ന് പേസ്റ്റായി വരാനൊക്കെ ഒരു 3-4 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഇപ്പം ഇതൊന്ന് പുരട്ടി ഫ്രിഡ്ജിൽ വെക്കേണ്ട ആ ഒരു ഇതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ കുറച്ച് വെള്ളമെടുത്ത് ഇതുപോലെ ഒന്ന് ലൂസായി കണക്ഷനാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ലൂസായി ചെറിയതായിട്ട് അതാ ഇതുപോലെ കട്ടിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയായി നല്ല ഇതല്ല വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിനകത്ത് ചിലവർ ചെയ്യുന്നത് പിച്ചാത്തി വെച്ചിട്ട് എന്താ പറയുക, കട്ട് ചെയ്ത് കട്ട് ചെയ്തിടും. പക്ഷെ അതിലും നല്ലത് പോർക്ക് ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് ഇതുപോലെ കുത്തി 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 കൊടുത്താൽ മതി പോർക്കിൽ. അതാവുമ്പം നമ്മളെ മസാല നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങുകയും ചെയ്യും, നല്ലതായിരിക്കും. അതിൻ്റെ ടേസ്റ്റ് വേറൊരു ലെവലാണ് കേട്ടോ. അപ്പം മാക്സിമം ഇതുപോലെ ഒന്ന് പോർക്ക് എടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നമ്മൾ അതെല്ലാം ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു മസാല കൂട്ടിൽ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചിക്കൻ നമുക്ക് ഓരോന്നായി നന്നായിട്ട് പുരട്ടി നന്നായിട്ട് നന്നായിട്ട് എല്ലായിടത്തും പോകുന്ന വിധത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് ഏറ്റവും ഒരു എരിവ് ഇത് കാണുമ്പം നല്ല എരിവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല മുളകിൻ്റെ ആ ഒരു ഇതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ വലിയ എരിവൊന്നുമില്ല, കറക്റ്റ് ഉപ്പും പാകത്തിനൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതായത് നോക്കി എല്ലാം നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്ത് ഇതാ വെച്ചിട്ടുണ്ട്. അപ്പം ഒരു 4-3 മണിക്കൂർ നമ്മളിതെടുത്ത് നമ്മുടെ ഫ്രിഡ്ജിലേക്ക് നമ്മൾ വെച്ചു കേട്ടോ. അപ്പം അടുത്ത അതിൻ്റെ മസാല നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി നമുക്കിത് എന്തായാലും അതൊന്ന് മുരിച്ചെടുക്കണമല്ലോ. അപ്പം അതിനായിട്ടുള്ളതാണ് ആ ഒരു ക്രഞ്ചി ആയിട്ടുള്ള ആ മാവാണ് കേട്ടോ. നല്ല അതായത് കണ്ടോ, നല്ല ഒരു ഇതാണ് കേട്ടോ. ഇതിനും ഈ മാവിനും ചെറിയ ഒരു എരിവുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ ഞാനിങ്ങ് എടുത്തു. ഒരു 4 മണിക്കൂറായിട്ടോ. അപ്പം എന്തായാലും ഞാൻ കുറച്ച് തണുത്ത വെള്ളത്തിനകത്ത് ഇതുപോലെ ഒന്ന് മുക്കിയിട്ട് നമ്മുടെ മാവിൽ മുക്കി നന്നായിട്ട് പുരട്ടി എല്ലായിടത്തും മാവ് വരുന്ന വിധത്തിൽ ഇച്ചിരി കട്ടിക്ക് തന്നെ വേണം വയ്ക്കാൻ കേട്ടോ. ഇത്തിരി കട്ടിയുണ്ടെങ്കിൽ അതിന് ആ ഒരു ക്രഞ്ചി ആയിട്ടുള്ളത് നമുക്ക് അതുപോലെ കിട്ടത്തുള്ളൂ. അതായത് ഇതുപോലെ നല്ല കട്ടിക്ക് നന്നായിട്ട് മാവ് ഇതുപോലെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എണ്ണച്ചട്ടി ഒന്ന് ചൂടായി. അപ്പം നമ്മളതിലേക്ക് അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് നന്നായിട്ട് ഒന്ന് മൊരിയണം. അപ്പം ഞാൻ എല്ലാം കൂടെ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പം അതായത് എല്ലാം ഇട്ടു. അപ്പം അവസാനം ആ ഒരു അടിത്തട്ടിൽ തന്നെ കണ്ടോ അത്രയും നല്ലൊരു ക്രഞ്ചി ആയിട്ടുള്ളൊരിത് വരുന്നുണ്ട്. അപ്പം നമുക്കിത് ചിക്കൻ നമ്മുടെ KFC chicken ഇവിടെ റെഡിയായി. ഞാനങ്ങനെ കോരിയെടുത്ത് ഇതാ ഇത് കണ്ടോ, നമ്മുടെ ചിക്കൻ്റെ ആ ഒരു ക്രഞ്ചി ഒക്കെ നന്നായിട്ട് ഒരു മസാലയും ആ ഒരു ക്രഞ്ചിയും ഒക്കെ ശരിക്കും ഇതിനകത്ത് നമ്മൾ കടകളിൽ എങ്ങനെയാണ് വാങ്ങുന്നത് അതുപോലെ തന്നെയുണ്ട് കണ്ടോ. അതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിലും KFC chicken എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പം ഞാൻ മയോണൈസും ഇതിനിടയ്ക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഫൈനലി ഞാൻ മയോണൈസ് ഉണ്ടാക്കുന്നതുണ്ട്. അപ്പം അത് മിസ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മയോണൈസും സോസും എല്ലാം ഉണ്ട്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ എന്താ മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കവർ പാല് വാങ്ങി. ആ ഒരു കവർ പാലിനകത്ത് നമുക്ക് ഇനി ഇത് റെഡിയാക്കാം. അപ്പം പാലാകുമ്പം കുഴപ്പമില്ല. അപ്പോൾ പാല് പിരിച്ച് നമ്മളതിൻ്റെ ഹെൽത്തിയാണ്. ഇതിനകത്ത് നമ്മൾ എണ്ണയോ മുട്ടയോ ഒന്നും ചേർക്കുന്നില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പാല് അടിയിൽ കയറി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് ചെയ്താലും വിഷയമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി നന്നായിട്ടൊന്ന് ചെയ്യണം കേട്ടോ. അപ്പം അതിനുശേഷം നമ്മളിത് എന്ത് ചെയ്യണം, നമുക്ക് ഇതൊന്ന് പാലൊന്ന് പിരിക്കണം. അതുകൊണ്ട് ചിലർ നാരങ്ങ അല്ലെങ്കിൽ വിനാഗിരി, എൻ്റെ കയ്യിൽ വിനാഗിരി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു 1.5 സ്പൂൺ വിനാഗിരി ഒഴിച്ചു. ഇതിനെ ഒന്ന് പിരിക്കണം. അപ്പോൾ അതുകൊണ്ട് വിനാഗിരി ഒഴിച്ചു. എന്നിട്ട് അതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം അടിയിൽ കയറി പിടിക്കാൻ പാടില്ല. അപ്പം അതിനെ ഇളക്കി ഇളക്കി അതിനെ ഒന്ന് പാലൊന്ന് പിരിച്ചെടുത്തു കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പാല് പെട്ടെന്ന് പിരിയാൻ നമ്മളൊന്നെങ്കിൽ നാരങ്ങ അല്ലെങ്കിൽ വിനാഗിരി എന്തെങ്കിലും യൂസ് ചെയ്യുക കേട്ടോ. അത് നമ്മുടെ കയ്യിലിരിക്കുന്ന പോലെ. അപ്പം എന്താ ഇത് പിരിഞ്ഞ് കയറി ഇത് അതുപോലെ പിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് തണുക്കാൻ വേണ്ടി വെക്കണം. തണുത്തിട്ട് നമുക്കിതിനെ ഇത് കണ്ടോ അതുപോലെ നന്നായിട്ടൊന്ന് പിരിഞ്ഞ് വന്നുണ്ടോ. അപ്പം ഇതൊന്ന് തണുക്കാൻ വെക്കാം. തണുത്തിട്ട് നമുക്കതിനെ ഇത് തണുത്ത് നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ അരിച്ചെടുത്തു. ജാർ മിക്സിയിലിട്ടു. മിക്സിയിലിട്ടതിന് ശേഷം ഇതിൽ കുറച്ച് സാധനം ഒന്ന് ചേർക്കണം. കുറച്ച് കുരുമുളക് പൊടി, വെളുത്തുള്ളിയും പഞ്ചസാരയും, ഇത്രയും സാധനം മാത്രം മതി കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് വെളുത്തുള്ളിയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ അല്പം കൂടെ വെളുത്തുള്ളി ആവാം. പിന്നെ നമുക്കിതൊന്ന് ഇതാ മിക്സ് ആവാൻ വേണ്ടി പാല് ഒന്നോ രണ്ടോ സ്പൂൺ പാലും കൂടെ ഒന്ന് ഒഴിച്ച് നമ്മുടെ ആ ഒരു അറിയാമല്ലോ നല്ല രീതിയിലൊന്ന് വരണം. ഒത്തിരി കട്ടിക്ക് എന്നാൽ ലൂസാവാൻ പാടില്ല, കട്ടിയാവാൻ പാടില്ല. ആ ഒരു ഇതിൽ തന്നെ വേണം. ദാ ഇതുപോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ അടിച്ച് ഇത്തിരി എന്തെങ്കിലും പാല് കുറവുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ പാലെടുത്ത് ഒഴിച്ച് ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ KFC ചിക്കന് വേണ്ടി നമ്മളെ മയോണീസും ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ലച്ചുമോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ലച്ചുമോളും മയോണീസും ഇതുമായിട്ടൊക്കെ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. Okay, thank you, bye.